കുറേ ദിവസമായില്ലേ ഐഷു ഇൻട്രോ എടുത്തിട്ട്. ഐഷു ഇൻട്രോ പറയും.
Hello guys, welcome back to Ayshu's Kitchen and Vlogs.
പോണ്.
ഇന്ന് കോഴിക്കോട്ടേക്ക് പോവുക.
ഇന്ന് കോഴിക്കോട്ടേക്കാ പോണേ? ഓള് കോഴിക്കോട്ടേക്കാ പോന്നെ.
പിന്നെ എവിടേക്കാ പോണെ?
ഞങ്ങള് കോട്ടക്കൽക്കാ പോണ്.
ഡോഗ് വൺ.
ഹായ്. അപ്പോൾ ഐഷുവിൻ്റെ ഇൻട്രോ ഒക്കെ കേട്ടില്ലേ? കുറേ ദിവസമായി അവൾ ഇൻട്രോ എടുത്തിട്ട്. അപ്പോൾ അവൾക്ക് ഇന്നത്തെ ഇൻട്രോ പറയണമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഇന്നൊരു യാത്ര വ്ളോഗാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. യാത്ര വേറെ എവിടേക്കുമല്ല, നമ്മളെ കോട്ടക്കൽ സീനത്തിൽക്കാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാനുള്ളൊരു യാത്രയാണ് നമ്മൾ പോണ. നമ്മൾ അസ്ലുവിൻ്റെയും ഫായിസിൻ്റെയും അൽത്താഫിൻ്റെ ഒക്കെ ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയിട്ടുള്ള ഒരു പോസ്റ്റർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ കുഞ്ഞുമ്മാടെ മോൻ്റെ കല്യാണമാണ് ഏപ്രിൽ 6-ന്. അപ്പോൾ അതിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനും അസ്ലും ഐഷും കൂടി അവിടെ പോയി അവിടുന്ന് കുഞ്ഞുമ്മാൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. കല്യാണം ഏപ്രിൽ 6-നാണെങ്കിലും നോമ്പൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നോമ്പിനൊന്നും ഇമ്മാതിരി പരിപാടിയൊന്നും നടക്കൂല. ഡ്രസ്സ് എടുക്കാൻ പോക്ക്, അതുപോലെ സാധനങ്ങൾ വാങ്ങാൻ പോക്ക്, കല്യാണം പറച്ചിൽ, ഇതൊന്നും നടക്കൂല. അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഈ ചൂടത്തൊക്കെ. അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ മുന്നേ തന്നെ അമ്മാതിരി പരിപാടികളൊക്കെ ഉണ്ട് കഴിച്ചേക്കാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിപ്പോൾ ചൂസ് ചെയ്തിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സീനത്തിലാണ്. സീനത്തിൽ അടിപൊളി കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടാണ് അങ്ങോട്ട് പോണത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഒരു 9 മണിക്കൊക്കെ ആയിരുന്നു. 11 മണി 11:30 ആകുമ്പോഴത്തേനും അവിടെ എത്തി. വരുന്ന വഴിക്ക് ചമ്രവട്ടം ജംഗ്ഷനിലൊക്കെ അത്യാവശ്യം നല്ല ബ്ലോക്കിൽ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഇവിടെയും നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ വെഡ്ഡിങ് പർച്ചേസിങ് അല്ലേ, അത്യാവശ്യം നമുക്ക് ടൈമും പിടിക്കുമെന്നറിയാം. എന്നാലും നമ്മൾ ആ ഒരു ടൈമിൽ വലിയ കുഴപ്പമില്ലാത്തൊരു രീതിയിൽ തന്നെ എത്തി. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ഡ്രസ്സാണ് നമ്മൾ സെലക്ട് ചെയ്യാമെന്ന് ആദ്യം വിചാരിച്ചത്. അങ്ങനെ അവർ നമ്മൾക്ക് ഓരോന്ന് ഡ്രസ്സുകളൊക്കെ ഇതുപോലെ വെച്ചെന്ന് കാണിച്ചു. പിന്നെ ഇതുപോലെ നമ്മൾ ഓരോന്ന് ഇട്ട് നോക്കി. ഇത് മണവാട്ടിയല്ല കേട്ടോ, ഇത് കുഞ്ഞുമ്മാടെ നാത്തൂൻ്റെ മോളാണ്. അപ്പോൾ അവളുടെ ഒരു അതിലാണ് നമ്മൾ പെൺകുട്ടിക്ക് ഡ്രസ്സൊക്കെ വെച്ച് നോക്കിയത്. കാരണം ആ ഒരു ഹൈറ്റൊക്കെയാണ് കുട്ടിക്ക് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നിക്കാഹിനുള്ള ഡ്രസ്സും നോക്കിയിട്ടുണ്ടായിരുന്നു. നിക്കാഹിന് വൈറ്റാണ് എടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിനും അവർ ഒരുപാട് കളക്ഷൻസുകൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക, ഓരോ മോഡൽസ് ഇങ്ങനെ വെച്ച് നോക്കി ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള ആ ഒരു ലെവലിൽ ഒക്കെ നല്ല കളക്ഷൻസ് തന്നെയായിരുന്നു കേട്ടോ. അവരും നമുക്ക് കാണിച്ചു തന്നായിരുന്നു. പിന്നെ നമ്മളും ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല നല്ല മോഡൽസുകളാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്.
പിന്നീട് നമ്മൾ വീണ്ടും നമുക്ക് ഫസ്റ്റ് ഡ്രസ്സ് സെലക്ട് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ നിക്കാഹിൻ്റെ ഡ്രസ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെക്കന് ഒരേ നിർബന്ധം ട്ടാ, റെഡ് മതി എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ പിന്നെ റെഡിൽ തന്നെ കുറച്ച് മോഡൽസൊക്കെ നോക്കി. ഇത് അവളുടെ കുട്ടിയാട്ടോ, നമ്മുടെ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കണില്ലേ, അവളുടെ മോളാണ്. അപ്പോൾ ഐഷു അവളും കൂടി ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. പിന്നീട് നമ്മൾ കുറച്ച് സാരികളൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണവാട്ടിക്ക് നമ്മൾ ഒരു സാരിയും കൂടി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാരി പറയേണ്ടതില്ലല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല സെലക്ഷൻസ് ഉണ്ട് അവിടെ. പിന്നെ നമ്മളുടെ ബഡ്ജറ്റിലൊക്കെ ഒതുങ്ങണ ഒരു റേറ്റിലുമാണ് അവിടുന്ന് കിട്ടുക. അങ്ങനെ സാരിയും കൂടി നോക്കി വെച്ച് പിന്നെ അതിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് അബായ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അബായയുടെ ആ ഒരു സെക്ഷനുകളും അടിപൊളി സെലക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോഴേക്കും തന്നെ ഒരു 1:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, 2 മണി ആവാനായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാലോ എന്ന് വിചാരിച്ചു ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടെ നമ്മൾ പറഞ്ഞിട്ടാണ് പോയത്, നമ്മൾ ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട് എന്നുള്ളത്. അത് കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ളതൊക്കെ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മളിത് ആ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. ഓരോരുത്തരോരുത്തർക്ക് വേണ്ടതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അറിയാലോ, ഹോട്ടലിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം നമുക്ക് വിശക്കിനാട്ടി കൂടുതൽ വിശപ്പാവും അവിടെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ ഇരുന്നിട്ട് കുറേ ടൈം കഴിഞ്ഞാലാവും ഫുഡ് കിട്ടുക. അപ്പം എന്തായാലും നമുക്ക് ഫുഡ് കുറേ കഴിഞ്ഞതിന് ശേഷമാട്ടോ കിട്ടിയത്. അങ്ങനെ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അൽഫാം മന്തി, പിന്നെ ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഇനി അടുത്ത ഡ്രസ്സുകളൊക്കെ നോക്കാൻ വേണ്ടി പോയി. പിന്നെ ഇനി മണവാട്ടിക്ക് അവൾക്ക് വീട്ടിലൊക്കെ ഇട്ട് നടക്കാൻ പറ്റിയിട്ടുള്ളതും അതുപോലെ തന്നെ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ ഇട്ട് നടക്കാൻ പറ്റിയിട്ടുള്ളതായിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളൊക്കെ വേണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സെക്കൻഡ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതും എടുക്കണം. അപ്പോൾ ഇനി അതൊക്കെയാണ് നോക്കണത് കേട്ടോ. നമുക്ക് ഇതാ കുറച്ച് ഡ്രസ്സുകളൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് തന്നെ, നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. എന്നാൽ നല്ല നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവുകയും ചെയ്യും. അങ്ങനത്തെ നല്ല നല്ല ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഡ്രസ്സുകളൊക്കെ നോക്കി പിന്നെ നമ്മൾ സെക്കൻഡ് ഡ്രസ്സ് എടുത്ത് അതിന് ശേഷം കുറച്ച് പാർട്ടി വെയർ ഡ്രസ്സും കൂടി അവൾക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അതും നോക്കിയിട്ടാ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇനി നമുക്ക് വീട്ടിലൊക്കെ ഇട്ട് നടക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് 3 പീസ് സെറ്റുകൾ ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനത്തെ കുറച്ച് ഡ്രസ്സുകൾ അതും എടുത്തിട്ടാ. അങ്ങനെ നമ്മൾ രാത്രിയായി ഒരു 7 മണി 7:30 ആവാനായിട്ടുണ്ടാവും കേട്ടോ. അവിടുന്ന് ഇറങ്ങി സാധനങ്ങളൊക്കെ ഇതാ ഡിക്കിൽ വെച്ച് സെറ്റാക്കി. ഇപ്പോഴും നമ്മളെ ഫുള്ളായിട്ടുള്ള ഒരു പർച്ചേസിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല. എന്നാലും ഹെവി ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. അത്യാവശ്യം വേണ്ട നല്ല സാധനങ്ങൾ ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പോവാണ്. ഇപ്പത്തിന് തന്നെ ഒരുപാട് പേരൊക്കെ നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് നല്ലൊരു തട്ടുകട എന്നല്ല, ഇപ്പോൾ ഈവനിങ് സ്നാക്സൊക്കെ വിൽക്കുന്ന പിന്നെ ചായയൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു ഷോപ്പ് കണ്ട്. അപ്പം നമ്മളെല്ലാവരും അവിടെ ഇറങ്ങി. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ കഴിച്ചു, കോഫി കുടിച്ചു, ചായ വേണ്ടവർ ചായ കുടിച്ചു.
അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നിട്ടാ. ഇനി അവരെ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോകാൻ. അങ്ങനെ ഒരു 9 മണി 9:30 ആകുമ്പോഴത്തേന് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പോകുമ്പോൾ നമ്മൾ എന്താ പറയുക, തിരൂർ വഴിയല്ലേ പോയത്, അവിടെ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു. അപ്പോൾ തിരിച്ച് വരുമ്പോൾ നമ്മൾ കുറ്റിപ്പുറം വഴിയാണ് കേട്ടോ വന്നത്. അപ്പോൾ ബ്ലോക്കൊന്നും വല്ലാണ്ട് ഉണ്ടായിരുന്നില്ല, പിന്നെ നല്ല റോഡുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരെ അവിടെ ആക്കി കൊടുത്ത് പിന്നെ ഞങ്ങൾ ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിൽ പോയി ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മളെ കല്യാണത്തിൻ്റേതായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോസുകളൊക്കെ ഞാൻ ഒരുപാട് ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.